Hello guys, welcome to my new video. അപ്പോൾ ഇന്നത്തെ വീഡിയോ വെച്ച് നമ്മൾ തമ്മിലെ കണ്ടുപോലെ നമ്മുടെ കോഴികളൊക്കെ വളർച്ചയെത്തിയിട്ട് എന്തുകൊണ്ടാണ് അവർ മുട്ടയിടാത്തത്, അതായത് അതിനുള്ള കാരണങ്ങളും അതിനുള്ള പരിഹാരമാണ് ഇന്നത്തെ ഒരു വീഡിയോയിൽ കാണിക്കുന്നത്. അപ്പോൾ വീഡിയോ ആർക്കെങ്കിലും ഇഷ്ടപ്പെടുവാണെങ്കിൽ, കോഴികളൊക്കെ വളർത്തുന്നവരാണെങ്കിലും അതുപോലെ വളർത്താൻ ആഗ്രഹിക്കുന്നവരൊക്കെ ആണെങ്കിലും വീഡിയോ ആർക്കെങ്കിലും കണ്ടിട്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ ജസ്റ്റ് ഒന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ നേരെ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ നമ്മുടെ ഒരു കോഴി എന്ന് വെച്ചാൽ വളർച്ചയെത്തിയിട്ടും എന്തുകൊണ്ടാണ് അവർ മുട്ടയിടാത്തത്? അതായത് നമ്മുടെ സാധാരണഗതിയിൽ നമ്മളുടെ കോഴികളുടെ മുട്ട ഇടുന്നതെന്ന് വെച്ചാൽ അവരുടെ ഒരു ബ്രീഡ് അനുസരിച്ചാണ് അവർ മുട്ടയിടുന്നത്. അതായത് സാധാരണഗതിയിൽ ചില ബ്രീഡുകളാണെങ്കിൽ 5.5 മാസം തൊട്ട് അവർ മുട്ടയിടുകയും അതുപോലെ ചില ബ്രീഡുകളാണെങ്കിൽ 6.5 മാസം തൊട്ട് 8 മാസം വരെയുള്ള കാലയളവിലാണ് അവർ മുട്ടയിടുന്നത്. അതായത് നമ്മുടെ ബ്രീഡ് അനുസരിച്ചായിട്ട്, കോഴികളുടെ ബ്രീഡ് അനുസരിച്ചാണ് അവർ മുട്ടയിട്ട് തുടങ്ങുന്നത്. അതായത് നമ്മുടെ ഒരു മുട്ട വളർച്ചയെത്തിയ കോഴികൾ 5.5 മാസം തൊട്ട് 8 മാസം വരെയുള്ള കാലയളവിൽ അവർ മുട്ടയിട്ട് തുടങ്ങാൻ സാധ്യതയുണ്ട്. പിന്നെ എന്ത് പറയുന്നത് ഇവരുടെ തൂക്കമാണ്. അപ്പോൾ ഒരു മുട്ട വളർച്ചയെത്തിയ കോഴികളുടെ തൂക്കം എന്ന് പറഞ്ഞത് കുറഞ്ഞത് 1100 തൊട്ട് 1400 ഗ്രാം വരെ ഇവരുടെ തൂക്കമാകാം. അതായത് നല്ലൊരു ഹെൽത്തി കോഴിയാണെങ്കിൽ 1400 വരെ ഇവരുടെ തൂക്കമാകാം മുട്ടയിടാൻ വേണ്ടി. അപ്പോൾ 1400 കൂടുതൽ തൂക്കമാകോ എന്ന് നിങ്ങൾക്ക് സംശയം ഉണ്ടായിരിക്കും. അപ്പോൾ 1400 കൂടുതൽ തൂക്കം ഉണ്ടോ എന്ന് ചോദിച്ചാൽ ഇവരുടെ തൂക്കത്തിനെക്കാട്ടിൽ, അതായത് ഇവരുടെ പ്രായത്തിനെ അനുസരിച്ച് ഇവരുടെ വലിപ്പത്തിനനുസരിച്ച് തൂക്കം ഇല്ല എന്നുണ്ടെങ്കിലും ഇവരുടെ വലിപ്പത്തിനെക്കാട്ടിൽ കൂടുതൽ ഭാരം ഉണ്ടെങ്കിലും ഇവരുടെ മുട്ട പ്രൊഡക്ഷനിൽ തടസ്സം ഉണ്ടാകും. പിന്നെ എന്ത് വരുന്നത് നമ്മൾ കണ്ടുവരുന്നതാണ്, നമ്മുടെ കോഴികൾക്ക് നമ്മൾ സാധാരണഗതിയിൽ ചോറ് എല്ലാവരും കൊടുക്കാറുണ്ട്. അപ്പോൾ ചോറ് കൊടുക്കുന്ന എന്ന് വെച്ചാൽ നമ്മൾ അഴിച്ചുവിടുന്ന കോഴികൾക്കൊക്കെ ചോറ് കൊടുത്തുകൊണ്ട് നമുക്ക് വലിയ കുഴപ്പമുണ്ടാകാറില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മൾ അഴിച്ചുവിടുമ്പോൾ ഇവർക്ക് വ്യായാമം കിട്ടുകയും ഇവർ തന്നെ സാധാരണ വേണ്ട രീതിയിലുള്ള പ്രോട്ടീൻ ഫുഡുകൾ ഇവർ തന്നെ കൊത്തിപ്പറക്കി കഴിക്കുകയും ഇവർ തന്നെ പാറിപ്പറക്കുന്നുണ്ട്, ഇവർക്കുള്ള വ്യായാമം അവർക്ക് കിട്ടുകയും അതേപോലെ നമ്മളുടെ ഈ ചോറ് കൊടുക്കുന്നതുകൊണ്ട് വലിയ കുഴപ്പമുണ്ടാകത്തില്ല. അപ്പോൾ ചോറ് കൊടുക്കുന്നതുകൊണ്ട് എന്താണ് കുഴപ്പമെന്ന് വെച്ചാൽ സാധാരണഗതിയിൽ നമ്മൾ അടച്ചിട്ട് വളർത്തുന്ന കോഴികളാണെങ്കിൽ നമ്മൾ ചോറ് തന്നെ തീറ്റയിൽ ഏറിച്ച് കൊടുക്കുകയാണെങ്കിൽ, അതായത് ചോറ് തന്നെ നമ്മുടെ തീറ്റയിൽ കൂടുതൽ കൊടുക്കുകയാണെങ്കിൽ ഇവർക്ക് നെയ്യ് മുറ്റാനുള്ള സാധ്യത കാണും. കാരണം ഇവർക്ക് വ്യായാമം കിട്ടുന്നില്ല, ഇവരുടെ ആ എന്താ പറയുക, ഇവരുടെ ആ ദഹന ഡൈജഷനിലുള്ള ഇവർക്ക് പ്രക്രിയ കിട്ടാറില്ലായിരിക്കും. അതുകൊണ്ട് നമ്മൾ സാധാരണഗതിയിൽ നമ്മൾ അടച്ചിട്ട് വളർത്തുന്ന കോഴികളാണെങ്കിൽ കൂടിയും സ്ഥലപരിമിതി ഉള്ളവരാണെങ്കിൽ കൂടിയും ജസ്റ്റ് ആ കോഴിക്കൂടിന് ചുറ്റും ജസ്റ്റ് ഒരു എന്താ പറയുക ചെറിയൊരു വലകളോ അതേ അല്ലെങ്കിൽ ചെറിയ പഴയ തുണികളൊക്കെ ഉണ്ടെങ്കിൽ അത് വെച്ച് ജസ്റ്റ് ഒന്ന് മറച്ചിട്ട് അവരെ കഴിവതും ഒരു ദിവസം ഒരു 1-2 മണിക്കൂർ അഴിച്ചു വിടുവാണെങ്കിൽ അവർ ആ ചെറിയൊരു സ്ഥലത്ത് തന്നെ അല്ലെങ്കിൽ ആ കോഴിക്കൂടിൻ്റെ അടിയിൽ തന്നെ അവരെ കിടന്ന് മണ്ണിൽ ചിക്കി കളിക്കുകയോ അവിടെ ചിക്കി ചകഞ്ഞ് തിന്നുമ്പോൾ തന്നെ അവർക്കൊരു വ്യായാമം കിട്ടുകയും അപ്പോൾ ഈ ചോറ് കൊടുക്കുന്നുണ്ടാണെങ്കിൽ ഇവർക്കധികം നെയ്ക്കെട്ടും ഉണ്ടാകത്തില്ല. അപ്പോൾ കഴിവതും നമ്മൾ ചോറ് കൊടുക്കാതിരിക്കുക. ചോറ് കൊടുക്കുകയാണെന്നവരാണെങ്കിൽ നിങ്ങൾ ആ ചോറ് എന്ത് ചെയ്യുക, നല്ലപോലെ അരി കഴുകിയിട്ട് അത് പകുതി വേവിച്ചിട്ട് കൊടുക്കുന്നതായിരിക്കും ഏറ്റവും ഉത്തമമായിട്ടുള്ള കാര്യം. അപ്പോൾ ഇങ്ങനെ നിങ്ങൾ ചോറ് കൊടുക്കാൻ ശ്രമിച്ചു നോക്കുക. പിന്നെ ഒരു കാര്യം വെച്ചാൽ നമ്മുടെ കോഴികൾക്ക് വിര ഇളക്കിയിട്ടില്ല. അതായത് നമ്മുടെ കോഴികളെന്ന് വെച്ചാൽ നമ്മുടെ കോഴികൾക്ക് ചെറിയ പ്രായം തൊട്ട്, അതായത് 35 ദിവസം തൊട്ട് 45 ദിവസം വരെയുള്ള കാലയളവിൽ നമ്മൾ വിര ഇളക്കണം. ആദ്യത്തെ വിര എന്ന് പറയണം.
അതേപോലെ സെക്കൻഡ് ടൈം എന്ന് വെച്ചാൽ നമ്മൾ 6 മാസമാകുന്ന കോഴികൾക്കാണ് വിര ഇളക്കേണ്ടത്. അതേപോലെ നിങ്ങൾ ഈ 6 മാസമായിട്ടും വിര ഇളക്കിയിട്ടില്ല, അതായത് ആദ്യത്തെ ഡോസ് വിര ഇളക്കാൻ നിങ്ങൾ ശ്രമിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ ആ കാര്യങ്ങളുടെ ഒന്ന് ശ്രദ്ധിച്ച് നോക്കുക. നിങ്ങളുടെ കോഴികൾക്ക് 6 മാസമായിട്ട് നിങ്ങൾ വിര ഇളക്കിയിട്ടില്ല എങ്കിൽ നിങ്ങളുടെ കോഴികൾക്ക് തീർച്ചയായിട്ടും നിങ്ങൾ വിര ഇളക്കേണ്ടതാണ്. പിന്നെ ഉള്ളൊരു കാര്യം എന്ന് വെച്ചാൽ നമ്മുടെ ഈ കോഴികൾക്കൊക്കെ നമ്മൾ നമ്മുടെ പരമാവധി ഇലവർഗ്ഗങ്ങൾ കൊടുക്കാൻ ശ്രമിക്കുക. മുട്ടയിടാൻ വേണ്ടി ഇവർക്ക് ഇലവർഗ്ഗങ്ങൾ, അതായത് ചീരയില, അതേപോലെ നമ്മുടെ ചായമൻസ ഇല, അതേപോലെ വാഴയുടെ ഇല, വാഴയുടെ പിണ്ടി, വാഴയുടെ കൂമ്പ്, ചേമ്പിൻ്റെ ഇല, അതേപോലെ നമ്മുടെ കയ്യിൽ കിട്ടുന്ന എന്ത് ഇലവർഗ്ഗങ്ങളായാലും പുല്ലുകൾ, നമ്മുടെ കയ്യിൽ കിട്ടുന്ന എന്ത് പുല്ലുകളും ഇലവർഗ്ഗങ്ങളും ഇവർക്ക് കഴിക്കുന്നതാണ്. അതുപോലെ ഇവർക്ക് പ്രോട്ടീൻ അടങ്ങിയ നമ്മുടെ പുഴുക്കളെ ഉണ്ടാക്കി കൊടുക്കുക, അതേപോലെ നമ്മളുടെ ചെതലുകളെ ഉണ്ടാക്കി കൊടുക്കുക. ഈ കാര്യങ്ങൾക്കൊക്കെ ശ്രദ്ധിക്കുകയാണെങ്കിൽ നമ്മുടെ കോഴികൾ കറക്റ്റായിട്ട് മുട്ടയിട്ട് തുടങ്ങുകയും അതുപോലെ വളർച്ചയെത്തിയ കോഴികളാണെങ്കിൽ ഇവർക്ക് മുട്ടപ്രായമായ കോഴികളാണെങ്കിൽ ഇവർ തീർച്ചയായിട്ടും മുട്ടയിട്ട് തുടങ്ങുകയും കറക്റ്റായിട്ട് മുട്ടയിടുകയും ചെയ്യും. അപ്പോൾ സാധാരണഗതിയിൽ ഞാൻ എല്ലാവരോടും പറയുന്നത് എന്തെന്ന് വെച്ചാൽ, അതായത് സാധാരണഗതിയിൽ നമ്മളിവിടെ ചെയ്തു വരുന്നത് എന്തെന്ന് വെച്ചാൽ നമ്മുടെ കോഴികളാണെങ്കിൽ നമ്മൾ കഴിവതും നമ്മൾ അഴിച്ചിട്ട് വളർത്തുന്നതായിരിക്കും ഏറ്റവും ഉത്തമം. കാരണം എന്തെന്ന് വെച്ചാൽ ഇവരുടെ ആ വ്യായാമവും ഇവരുടെ ആ നെയ്ക്കെട്ടലും അതേപോലെ ഇവരുടെ എന്താ പറയുക അടിഞ്ഞുകൂടിയ കൊഴുപ്പുകളൊക്കെ തടയാൻ വേണ്ടി ഏറ്റവും ഉത്തമമായ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ കഴിവതും നമ്മൾ എത്ര സമയം നമുക്ക് അഴിച്ചു വിടാൻ പറ്റുന്നോ അത്രയും സമയം നമ്മൾ ഇവരെ പുറത്ത് തന്നെ അഴിച്ചു വിട്ട് തന്നെ വളർത്തുന്നതായിരിക്കും ഏറ്റവും ഉത്തമമായിട്ടുള്ള കാര്യം എന്ന് പറയുന്നത്. പിന്നെ ഒരു കാര്യം എന്ന് വെച്ചാൽ ഇവരുടെ തീറ്റയിൽ ഡെയിലി ഇവരുടെ തീറ്റയിൽ നമ്മൾ എന്താ ചെയ്യുക, മുട്ടത്തോട് പൊടിച്ചതോ അല്ലെങ്കിൽ നമ്മുടെ കക്കയൊക്കെ പൊടിച്ചത് കാണുമല്ലോ, കക്കയുടെ തോട് പൊടിച്ചത് ഉണ്ടെങ്കിൽ ഇവരുടെ തീറ്റയിൽ ഡെയിലി ഉൾപ്പെടുത്താൻ ശ്രദ്ധിക്കുക. അത് മുട്ടത്തോടെന്ന് വെച്ചാൽ നമ്മുടെ വീട്ടിലൊക്കെ സാധാരണഗതിയിൽ മേടിക്കുന്ന മുട്ടത്തോടാണെങ്കിൽ അത് ഡെയിലിയൊക്കെ നമ്മൾ ഒന്നോ രണ്ടോ മുട്ടയൊക്കെ ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ ആ ഒന്നോ രണ്ടോ മുട്ടത്തോടൊക്കെ ആണെങ്കിൽ നമ്മൾ ജസ്റ്റ് പൊടിച്ചിട്ട് അല്ലെങ്കിൽ ഒരു 3-4 ദിവസം നമ്മളത് മാറ്റി വെച്ചിട്ട് ആ ഒരു 3-4 ദിവസത്തെ മുട്ടത്തോട് ഒരുമിച്ച് പൊടിച്ച് വെച്ചാൽ നമുക്ക് ഒരു 2-3 ദിവസത്തേക്ക് കാണും. ഇല്ലെങ്കിൽ അല്ലെങ്കിൽ നമ്മൾ ഡെയിലിയൊക്കെ ആണെങ്കിൽ നമ്മുടെ തട്ടുകടയിലൊക്കെ നമ്മുടെ അടുത്തൊക്കെ തട്ടുകടയുണ്ടെങ്കിൽ അവരോട് പറഞ്ഞാലും മതി, അവിടെ നമ്മൾ മുട്ട ഓംലെറ്റ് ഒക്കെ അടിക്കുന്ന ആ മുട്ട കാണുമല്ലോ. അപ്പോൾ അത് ഡെയിലി നമ്മൾ പോയി കളക്ട് ചെയ്യാൻ പറ്റുന്നവരാണെങ്കിൽ അങ്ങനെയൊക്കെ ചെയ്താൽ നമുക്ക് ഈ മുട്ടത്തോട് കഴുകി ഉണക്കി വെച്ചാൽ നമുക്ക് പൊടിച്ച് വെച്ചാൽ ഇവരുടെ ആ പ്രോട്ടീൻ കിട്ടുന്നതിനും ഇവർക്ക് മുട്ട ഉൽപ്പാദനം കൂടുന്നതിനും ഏറ്റവും ഉത്തമമായ ഒരു കാര്യം നമ്മുടെ മുട്ടത്തോട് പൊടിച്ചു കൊടുക്കുന്നതും അതുപോലെ കക്കയുടെ തോട് പൊടിച്ചു കൊടുക്കുന്നതും ഏറ്റവും ഉത്തമമായിട്ടൊരു കാര്യമാണ്. പിന്നെ അതേപോലെ എന്ന് വെച്ചാൽ ഇവർക്ക് ധാരാളം വെള്ളം കൊടുക്കുക. വെള്ളം കൊടുക്കുക എന്ന് വെച്ചാൽ ശുദ്ധമായ വെള്ളം തന്നെ കൊടുക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. അതൊക്കെ നമ്മുടെ ക്ലോറിനൊന്നും ചേരാത്തത് അങ്ങനത്തെ വെള്ളമൊക്കെ കൊടുക്കുകയും അതുപോലെ ആഴ്ചയിൽ ഒരിക്കലോ അല്ലെങ്കിൽ രണ്ടാഴ്ച കൂടുമ്പോൾ ഒരിക്കലോ ഇവരുടെ വെള്ളത്തിൽ സപ്ലിമെൻറ്റ് ഏതെങ്കിലും ഒന്ന് കൊടുക്കുന്നത് നല്ലതായിരിക്കും. അതിപ്പോൾ നിങ്ങളുടെ കയ്യിലുള്ള ഏതെങ്കിലും ഒരു സപ്ലിമെൻറ്റ് കൊടുക്കുകയോ അല്ലെങ്കിൽ നിങ്ങളുടെ അടുത്തുള്ള മൃഗാശുപത്രിയിൽ പോയാൽ അവിടെ സപ്ലിമെൻറ്റ് ചോദിച്ചാൽ ഡോക്ടർ സപ്ലിമെൻറ്റ് തരുന്നതായിരിക്കും. അതിലേതെങ്കിലും ഒരു സപ്ലിമെൻറ്റ് കൊണ്ട് കൊടുക്കുന്നതും ഏറ്റവും ഉത്തമമായിട്ടുള്ളൊരു കാര്യമായിരിക്കും.
പിന്നെ എന്തെന്ന് വെച്ചാൽ ഇവരുടെ കൂട് വൃത്തിയാക്കൽ. കൂട് വൃത്തിയാക്കൽ എന്തെന്ന് വെച്ചാൽ നമ്മൾ സാധാരണ എല്ലാവരും ഇപ്പം 10, 25 കോഴി അല്ലെങ്കിൽ 50 കോഴിയൊക്കെ വളർത്തുന്നവർക്കൊക്കെ ആണെങ്കിൽ എന്നും കൂട് വൃത്തിയാക്കാൻ പറ്റുന്നുണ്ടായിരിക്കത്തില്ലായിരിക്കും. അപ്പോൾ അങ്ങനെയുള്ളവരെന്ന് വെച്ചാൽ ഇവരുടെ കൂടാണെങ്കിൽ നമ്മൾ തറയാണെങ്കിൽ കോൺക്രീറ്റ് ചെയ്യാതെ തന്നെ ഇട്ട് കൊടുക്കുക. അങ്ങനെ കോൺക്രീറ്റ് ചെയ്യാതെ ഇട്ട് കൊടുക്കുന്നത് കൊണ്ടുള്ള പ്രയോജനം എന്താ വെച്ചാൽ ഇവരുടെ ആ കാഷ്ടം അവിടെ കിടന്ന് സ്മെല്ലടിക്കുകയോ അങ്ങനെ ഇവർക്ക് അസുഖങ്ങൾ ഉണ്ടാകുകയോ അങ്ങനെ ചെയ്യുന്നതായിരിക്കത്തില്ല. കാരണം എന്താ വെച്ചാൽ മണ്ണിൽ തന്നെ ഈ കാഷ്ടം അലിഞ്ഞു ചേരുന്നതായിരിക്കും. ഇപ്പോൾ അങ്ങനെ ആ മണ്ണിൽ നമുക്ക് അങ്ങനെ ചെയ്യാൻ പറ്റാത്തവരായിരിക്കും, അല്ലെങ്കിൽ തറ കോൺക്രീറ്റ് ചെയ്തിട്ടുള്ളവരാണെങ്കിൽ നമ്മുടെ അറക്കപ്പൊടി മേടിച്ചിടുകയാണെങ്കിൽ അതങ്ങനെ നമുക്ക് മാസത്തിൽ ഒരിക്കൽ നമുക്ക് ക്ലീൻ ചെയ്താൽ മതിയായിരിക്കും. അറക്കപ്പൊടി എന്ന് വെച്ചാൽ നമ്മളുടെ ഈ മില്ലിലൊക്കെ ഈ മരങ്ങളൊക്കെ അറക്കുന്ന പൊടി കാണുമല്ലോ, അപ്പോൾ അതിൽ ഒന്നോ രണ്ടോ ചാക്കൊക്കെ കൊണ്ടിടുവാണെങ്കിൽ നമ്മുടെ ആ കോഴിക്കാഷ്ടമൊക്കെ അവിടെ കിടന്ന് സ്മെല്ലടിക്കുകയോ അല്ലെങ്കിൽ ഇവർക്ക് അസുഖം വരാതൊക്കെ ഇരിക്കുകയും ചെയ്യുന്നതാണ്. അപ്പോൾ ഇവർക്ക് ഈ എന്തെങ്കിലും അസുഖം ഉണ്ടെങ്കിലോ അല്ലെങ്കിൽ ഇവർക്ക് എന്തെങ്കിലും കാല് തറച്ചോ അങ്ങനെയൊക്കെ ഇവർക്ക് ഇവരുടെ ബോഡി ഹെൽത്തി അല്ലെങ്കിൽ കൂടി ഇവരുടെ മുട്ട പ്രൊഡക്ഷനിൽ എന്താ പറയുക പ്രശ്നം ഉണ്ടാകാൻ സാധ്യതയുണ്ട്. കാരണം ഇവരുടെ ബോഡി എപ്പോഴും ഹെൽത്തി ആയിരിക്കണം. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇവരുടെ ബോഡിയുടെ വെയിറ്റ് എന്ന് പറയുന്നത് 1100 തൊട്ട് 1400 വരെയുള്ള ഗ്രാം ആയിരിക്കണം. അല്ലെങ്കിൽ ഇവരുടെ ബോഡി ഹെൽത്തി അല്ലെങ്കിലും ഇവരുടെ ആ മുട്ട പ്രൊഡക്ഷനിൽ തടസ്സം വരാനായിട്ടുള്ള സാധ്യതയുണ്ടാവും. അതേപോലെ മറ്റൊരു കാര്യമാണ് ഇവരുടെ ഫുഡിലാണെങ്കിൽ നമുക്ക് പഴവർഗ്ഗങ്ങളോ അതുപോലെ പഴങ്ങളുടെ ഈ തണ്ണിമത്തൻ്റെയൊക്കെ തൊണ്ട് അതൊക്കെ ഉണ്ടെങ്കിൽ അതേപോലെ ഈ തണ്ണിമത്തൻ്റെയൊക്കെ തൊണ്ടൊക്കെ നേരെ ഇട്ട് കൊടുത്ത് അവർ തിന്നത്തില്ലായിരിക്കും. അത് ചെറുതായിട്ടൊന്ന് അരിഞ്ഞിട്ട് ജസ്റ്റ് മിക്സിയിലൊക്കെ ഇട്ട് അടിച്ചിട്ട് കൊടുക്കലും. അതുപോലെ നമ്മുടെ ഈ പഴയ വന്ന ഫ്രൂട്ട്സൊക്കെ കാണുമല്ലോ, നമ്മൾ ഈ കടകളിലൊക്കെ എന്താ പറയുക അവർ ചെറുതായിട്ട് അഴുകിയൊക്കെ ഫ്രൂട്ട്സൊക്കെ കാണും. ആ ഫ്രൂട്ട്സൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് അവിടെ ചെന്ന് ചോദിച്ചാൽ അവർ തരുന്നതായിരിക്കും. അപ്പോൾ ഈ ഇങ്ങനത്തെ ഫ്രൂട്ട്സൊക്കെ കൊടുക്കുന്നത് കൊണ്ടും ഇവരുടെ ഈ മുട്ട പ്രൊഡക്ഷനിലൊക്കെ നമുക്ക് പെട്ടെന്ന് നമുക്ക് റിസൾട്ട് കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഇങ്ങനെയൊക്കെ എല്ലാവരും ചെയ്തു നോക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായാലും ജസ്റ്റ് ലൈക്ക് ചെയ്യുക.